കോട്ടയം C M S കോളേജിൽ സംഘർഷം. K S U S F I പ്രവർത്തകർ ഏറ്റുമുട്ടി. തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. ടോബി ജോൺസണിന്റെ വിവരങ്ങളുമായി ഇപ്പോൾ കോട്ടയത്ത് നിന്ന്. ടോബി, ക്യാമ്പസിൽ കയറിയായിരുന്നല്ലോ പോലീസിന്റെ ലാത്തിചാർജ്. നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണോ ടോബി?
ഉന്മേഷ, വൈകുന്നേരം മൂന്നരയോടുകൂടിയാണ് ഈ സംഘർഷങ്ങൾക്ക് തുടക്കമാകുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പ് നമുക്കറിയാവുന്ന പോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് ഒരു അവസാന ഘട്ടത്തിലേക്ക് ആദ്യ ഈ ഘട്ടത്തിലുള്ള തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. അതിൻ്റെ ഫലം പുറത്തേക്ക് വന്നിട്ടില്ല. അതിൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുൻപാണ് വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ജില്ലയിലെ വിവിധ കോളേജുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പല സ്ഥലങ്ങളിലും അരുവിത്തറ, അതുപോലെ തന്നെ പുലരിക്കുന്ന് സ്റ്റാർസ് തുടങ്ങിയ പല സ്ഥലങ്ങളിലും സമാനമായ രീതിയിൽ S F I K S U സംഘർഷമുണ്ടായി. ഈ സി എം എസ് കോളേജിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ C M S S F ഐയുടെ ഒരു കോട്ട എന്നാണ് അവർ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. അവിടെ തുല്യം തുല്യമായി ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് എത്തിയൊരു പശ്ചാത്തലത്തിലാണ് ഈ കാര്യങ്ങൾ അല്പം കൈവിട്ടു പോകുന്നത്, സംഘർഷത്തിലേക്ക് പോകുന്നത്. പോലീസ് പലതവണ പ്രവർത്തകർ, ഈ രണ്ട് വിദ്യാർത്ഥികൾ ഇപ്പോൾ നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, വീണ്ടും സംഘർഷം. ഈ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും സംഘർഷം ഉണ്ടാകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ജയിച്ച വിദ്യാർത്ഥികളെ ഈ ഹാൾ, ഗ്രീക്ക് ഹാളിനുള്ളിലേക്ക് കയറ്റി അവിടെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അതിനിടയിലാണ് വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. പല തവണ, അതായത് ഒരു അഞ്ചോ ആറോ തവണ ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പോലീസും ഇതിനിടയിൽ പോലീസ് ഇപ്പോൾ ലാത്തിചാർജിലേക്ക് കടന്നിരിക്കുന്ന കാഴ്ചയാണ്. ലാത്തിചാർജ് ചെയ്യുകയാണ് പോലീസ്. എസ് എഫ് ഐ പ്രവർത്തകർ ആ ഹാളിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. അതിനിടയിൽ ഇപ്പോൾ ലാത്തിചാർജിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. കാരണം പലതവണ ഇത്തരത്തിൽ സംഘർഷം ഉണ്ടാക്കരുതെന്നുള്ള നിർദ്ദേശം നൽകി അതിന് ഇപ്പോൾ കൂടുതൽ സംഘർഷത്തിലേക്ക് പോയിരിക്കുന്നു. പോലീസ് ലാത്തിചാർജിലേക്ക് കടന്നിരിക്കുകയാണ്. എസ് എഫ് ഐ പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരെ ലാത്തിചാർജ് ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജില്ലാ സെക്രട്ടറി ആഷിഖിനടക്കം ഇപ്പോൾ ആ ലാത്തിചാർജിൽ പരിക്കേറ്റിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. എന്തായാലും സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് സി എം എസ് കോളേജ് മാറുന്നു. വൈകുന്നേരം നാല് മണിക്ക് തുടങ്ങിയ സംഘർഷങ്ങളാണ്, അതിങ്ങനെ നീണ്ടു പോവുകയാണ്. അതോടൊപ്പം തന്നെ ഒരു വശത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ തെരഞ്ഞെടുപ്പിന് തടസ്സമുണ്ടാകാതിരിക്കാൻ വേണ്ടി പോലീസ് ഈ ക്യാമ്പസിൽ നിലയുറപ്പിച്ചിരുന്നു. പലതവണ ഈ സംഘർഷങ്ങൾ പിടിച്ചു മാറ്റി വിട്ടെങ്കിലും ആ വിദ്യാർത്ഥികൾ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. അതിനൊടുവിലാണ് ഇപ്പോൾ ലാത്തിചാർജിലേക്ക് കൂടി കാര്യങ്ങൾ കടന്നിരിക്കുന്നു. പോലീസ് പ്രവർത്തകരെ പിടിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഇരിക്കുകയാണ്. അതിനിടയിലാണ് ലാത്തിചാർജ് കൂടി ഉണ്ടായിരിക്കുന്നത്. ഈ ഹാളിനുള്ളിലേക്ക് പ്രവർത്തകർ കയറാൻ ശ്രമിക്കുന്നതാണ് സംഘർഷത്തിലേക്ക് നിലവിൽ പോകുന്നത്. അപ്പോൾ പോലീസുമായി ഒരു സംഘർഷത്തിലേക്ക് കൂടി, ഒരു കയ്യാങ്കളിയിലേക്ക് കൂടി കടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. പോലീസ് ലാത്തിചാർജിലേക്ക് കടന്നിരിക്കുന്നു എന്ന് നമുക്ക് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഡിവൈഎസ്പി അടക്കമുള്ളവർ, കോട്ടയം ഡിവൈഎസ്പി അടക്കമുള്ളവർ അവിടെയുണ്ട്.
എന്തായാലും ഈ പ്രവർത്തകർ, എസ് എഫ് I പ്രവർത്തകർ ക്യാമ്പ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹാളിലേക്ക് കയറാൻ ശ്രമിച്ചതാണ് ഈ പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ കാരണമായി മാറിയിരിക്കുന്നതെന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് അനുവദിക്കാതെ പോലീസ് ഇവിടെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ സംഘർഷത്തിന് ഒരയവും ഉണ്ടായിട്ടില്ല. നേരത്തെ കെ എസ് യു പ്രവർത്തകരുമായിട്ടായിരുന്നു സംഘർഷമെങ്കിൽ ഇപ്പോൾ പോലീസുമായി കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ വർഷങ്ങളായി എസ് എഫ് ഐ അവർ അവിടെ യൂണിയൻ നേടിക്കൊണ്ടിരുന്ന ഒരു കോളേജാണ്. അവിടെ തുല്യം തുല്യമായി ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് എത്തിയതോടുകൂടിയാണ് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഘർഷ പുറത്തുനിന്നുള്ള നേതാക്കളടക്കം ഈ ക്യാമ്പസിനുള്ളിലുണ്ട്. കെ എസ് യു പ്രവർത്തകർ ഒരു വശത്ത് തടിച്ചുകൂടി നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ നിൽക്കുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സംഘർഷങ്ങൾ കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.